മറ്റു പുത്തൻ വിശേഷത്തിലേക്ക് ഇവർക്ക് സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ സച്ചി മേക്കപ്പ് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. മേക്കപ്പ് ഇടുന്നത് ഒരു കോൺസ്റ്റബിളാണ്. അപ്പോഴത്തേക്ക് അച്ഛൻ അങ്ങോട്ട് വന്ന് ചോദിക്കുകയാണ്, നിൻ്റെ മേക്കപ്പ് ഇതുവരെ തീർന്നില്ലയോ എന്ന് ചോദിക്കുകയാണ്. തീർന്നച്ചാ? നിൻ്റെ പിശുക്ക് ഇതുവരെ തീർന്നില്ലേ? നിനക്ക് ഏതെങ്കിലും ബ്യൂട്ടീഷ്യനെ എങ്ങാനും വിളിച്ചാൽ പോരായിരുന്നെന്ന് ചോദിക്കുകയാണ്. ആ, അതിൻ്റെ ആവശ്യമില്ല അച്ഛാ എന്ന് പറയണം. അപ്പോഴത്തേ കോൺസ്റ്റബിൾ അങ്ങോട്ട് പോവുകയാണ്. എനിക്ക് സൗന്ദര്യം ഉണ്ടായിട്ട് വലിയ മേക്കപ്പൊന്നും വേണ്ട എന്ന് സച്ചി അടിച്ചുവിടുകയാണ്. എന്തുവായാലും നിൻ്റെ സ്വഭാവം നന്നാ നന്നായാൽ മതി, എന്നാലേ കാര്യമുള്ളൂ. നീ മേക്കപ്പൊന്നും ഇട്ടിട്ടൊരു കാര്യമില്ല. സച്ചി പറയാണ്, അച്ഛൻ എന്തിനാ എല്ലാവരുടെ മുമ്പേ മുമ്പിൽ ഇങ്ങനെ എന്നെ വാരി ഉടുക്കുന്നത്? നമ്മുടെ രഹസ്യങ്ങൾ വല്ലവരുടെ മുന്നിൽ വെച്ച് എന്തിനാ ഇങ്ങനെ പറയുന്നത്? അച്ഛൻ ഇന്നത്തെ ഒരു ദിവസമെങ്കിലും ഒന്ന് വാ തുറക്കാതിരുന്നൂടെ? ചോദിക്കുന്നതിന് മാത്രം ഉത്തരം പറഞ്ഞാൽ മതി എന്ന് സച്ചി പറയണം. അപ്പം അച്ഛൻ പറയാ, നിൻ്റെ സ്വഭാവം വെച്ച് ദാമ്പത്യ ജീവിതം വളരെ ബുദ്ധിമുട്ടായിരിക്കും. ആ പെണ്ണിൻ്റെ മനസ്സിൽ ഏതോ ഒരു പയ്യനുണ്ടെന്നല്ലേ പറയുന്നത്. സച്ചി പറയണേ, എൻ്റെ സ്വഭാവം കൊണ്ടൊന്നും ഒരു കുഴപ്പവും ഉണ്ടാകത്തില്ല. ഞങ്ങളുടെ ദാമ്പത്യത്തിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ ആ അനി കാരണം മാത്രമായിരിക്കും, വേറൊരു കുഴപ്പവും ഉണ്ടാവത്തില്ല എന്ന് പറയാണ്. അച്ഛൻ പറയാണ്, നീ കല്യാണം കഴിക്കാൻ പോകുന്ന ചില്ലറക്കാരിയല്ല, ഒരു എസ് ഐ. ആ പെണ്ണ് നിന്നെ എടുത്തിട്ട് മര്യാദ പഠിപ്പിക്കും, അത് നിനക്ക് ഓർമ്മ വന്നാൽ മതിയെന്നും പറഞ്ഞ് അവരച്ഛനങ്ങ് പോവുകയാണ്. അപ്പോൾ ഇതങ്ങോട്ട് നമ്മുടെ സച്ചിക്ക് ഇഷ്ടപ്പെട്ടില്ല. സച്ചി ഇങ്ങനെ വല്ലാതെ നിൽക്കുകയാണ്. പിന്നെ അനന്തപുരിയിലാണ് കാണിക്കുന്നത്. ജലജ ഇങ്ങനെ പോകാനായിട്ട് നിശ്ചയത്തിന് പോകാനായിട്ട് ഒരുങ്ങി ഫ്രണ്ടിൽ വന്നിരിക്കുകയാണ്. അങ്ങോട്ടത്തേക്ക് ദേവയാനിയും ജയനും ഒക്കെ വരുന്നുണ്ട്. സാരി എങ്ങനെ ഉണ്ട് ഏട്ടത്തി, കൊള്ളാമോ എന്ന് ചോദിക്കുകയാണ്. അപ്പം ജയൻ പറയാണ്, സാരി മാത്രം കൊള്ളാ നന്നായാൽ പോരാല്ലോ, സാരി ഉടുക്കുന്ന ആളും കൂടെ നന്നാവണ്ടേ എന്ന് ചോദിക്കുകയാണ്. അപ്പം ദേവയാനി ചോദിക്കുകയാണ്, നിൻ്റെ അസുരവിത്ത് വരുന്നില്ലേന്ന്. അപ്പം ജലജ തിരിച്ചു ചോദിക്കുകയാണ്, ആ ചേട്ടത്തി ഉദ്ദേശിച്ചത് ആദർശിനെയാണോ, അവൻ വരുന്നില്ലയോ എന്ന് ചോദിക്കുന്നതെന്ന്. അപ്പം ജയൻ പറയാണ്, ഞങ്ങളുടെ മകൾ അസുരവിത്താണെന്ന് നിന നിനക്ക് തോന്നി തുടങ്ങിയോ? നിൻ്റെ മോൻ്റെ കാര്യമൊന്നും പറയാതിരിക്കുന്നതാ ഭേദമെന്ന് നമ്മുടെ ജയനും പറയണം. അപ്പോഴത്തേക്ക് അജയൻ അങ്ങോട്ട് വരികയാണ്. ജാനകി വരുന്നില്ലേ എന്ന് ചോദിക്കണമെന്ന്. അവളുടെ അടുത്ത് കുറേ വട്ടം പറഞ്ഞു നോക്കി, അപ്പോൾ അവൾ വരുന്നില്ല. അവൾക്ക് ഇപ്പോഴും നന്ദിനിയോടുള്ള ഇഷ്ടക്കേട് മാറിയിട്ടില്ല, അതുകൊണ്ടാണ് വരാത്തതെന്ന് പറയണേ. അപ്പോൾ ജലജ പറയണ ജലജ പറയണേ, എങ്ങനെ മാറാനാ, അവൾ കാരണമല്ലേ ഈ കുടുംബത്തിലുള്ളവരെല്ലാം കോടതിയിൽ കയറി ഇറങ്ങേണ്ട വന്നത്, അവളല്ലേ ഈ പ്രശ്നത്തിന് കാരണം എന്ന് പറയുകയാണ്. അന്നേരം അജയൻ പറയാണ്, അവളല്ല അവളല്ല പ്രശ്നത്തിന് കാരണം, ഇവിടെ വന്ന വേറെ മറ്റു പലരുമാണ്. എന്തായാലും കോടതി കയറി ഇറങ്ങിയെങ്കിലും ഒരു കുഴപ്പവും കൂടാതെ നമ്മൾ തിരിച്ചിറങ്ങി പോരുന്നില്ലേ, ഇനി അവരുടെ കാര്യത്തിൽ കാര്യം വലിയ കഷ്ടമാണെന്ന് പറയാണ്. അപ്പം ദേവയാനി പറയാണ്, അച്ഛൻ അസുഖം വരുന്നതിന് മുമ്പായിരുന്നെങ്കിൽ അവരെന്നെ ഈ നാട്ടിൽ നിന്ന് ഇവിടുന്ന് പറത്തിയേനെ. ഇപ്പോഴും അച്ഛൻ്റെ വാശിയിലും ഇതിലും ഒന്നും മാറ്റമില്ല. ഇനി എങ്ങാനും അവരെ ഇവിടുന്ന് എത്ര നാൾ ഈ നാട്ടിൽ ജീവിക്കാൻ പറ്റുമെന്ന് കണ്ട് തന്നെ അറിയണം ദേവയാനി പറയാണ്. ഇതൊന്നും ജലജ അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനെ ആദർശ് ഇങ്ങോട്ട് വരികയാണ്. അപ്പോൾ ആദർശിൻ്റെ അടുത്ത് ചോദിക്കുകയാണ്, നീ എന്താടാ വരാൻ ഒരുങ്ങാൻ താമസിച്ചത്, നീ ഇന്നലെ ചെല്ലേണ്ട ആളല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ആദർശ് പറയാണ്, ആ കുഴപ്പമില്ല അമ്മേ, നനി നവി അവരെല്ലാവരും ഉണ്ടല്ലോ, കുഴപ്പമില്ല, നമുക്കിറങ്ങാം എന്നും പറഞ്ഞ് അവരിറങ്ങാൻ നിൽക്കുന്നു. പിന്നെ കാണിക്കുന്നത് നന്ദുവിനെ നവ്യയും നയനയും കൂടെ ഒരുക്കുന്നതാണ്. നവ്യ മുടിയൊക്കെ ചീപ്പി കൊടുക്കുന്നത്. അപ്പം പറയുന്നത് നന്നായിട്ട് അങ്ങോട്ട് ചീപ്പി വെക്ക് എന്നൊക്കെ നവ്യ പറയണം. അപ്പം നന്ദു പറയണം, മതി ചേച്ചി, ബാക്കി ഞാൻ ചീപ്പിക്കോളാം, അത്രയൊക്കെ മതി എന്ന് പറയണം. അപ്പോൾ നയന അങ്ങോട്ട് സാരിയൊക്കെ എടുത്തുകൊണ്ട് വരികയാണ്. അപ്പം ഇനി നീ നിൻ്റെ മന നിൻ്റെ മുഖം കണ്ടാൽ ഇപ്പോഴും അറിയാൻ പറ്റും അനിയാ നിൻ്റെ മനസ്സിലെന്ന്, നീ അതും ഇതുമൊക്കെ ആലോചിക്കാതെ ഒരുങ്ങാൻ പറഞ്ഞ പറയുകയാണ്. അപ്പം നവ്യ പറയുന്നു, നിൻ്റെ മറ്റുള്ള ചിന്തയൊക്കെ കള, ഇനി നിശ്ചയത്തിന് വേണ്ടി ഒരുങ്ങുമെന്ന് പറയുകയാണ്. അപ്പോഴത്തേക്ക് നന്ദു എന്ത് ചെയ്തു, രണ്ടുപേരെയും പിടിച്ച് പുറത്താക്കിയായിട്ട് പറയണം, അനന്തപുരിയിൽ നിന്നൊക്കെ എല്ലാവരും ഇപ്പം വരും, അവർക്ക് വേണ്ടുന്ന വെള്ളമൊക്കെ കൊടുക്ക്, ഞാൻ തന്നെ ഒരുങ്ങിക്കോളാം, ഇനി സാരി ഉടുത്താൽ മതിയല്ലോ എന്ന് പറഞ്ഞ് രണ്ടുപേരെയും പുറത്താക്കുകയാണ്. എന്നിട്ട് നന്ദു ഫോൺ എടുത്ത് എന്തൊക്കെയോ സെർച്ച് ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഫോൺ എടുത്ത് ആരെയൊക്കെയോ വിളിക്കുകയൊക്കെ ചെയ്യുന്നു. ഈ സമയത്ത് അനന്തപുരിയിൽ നമ്മുടെ അനിയാണെങ്കിൽ ഇങ്ങനെ സെറ്റ് ചെയ്തിരിക്കുകയാണ്. അങ്ങോട്ടേക്ക് മുത്തശ്ശനും മുത്തശ്ശിയും വരുന്നു. മോനെന്താ നിശ്ചയത്തിന് പോകുന്നില്ലയോ എന്ന് ചോദിക്കുകയാണ്. ഇല്ല മുത്തശ്ശ, എന്നെങ്കിൽ ഓഫീസിൽ പോവാൻ എന്തായിരുന്നു, ഇന്ന് എനിക്ക് ഓഫീസിൽ പോകാൻ ഒരു മൂഡില്ല എന്ന് അനി പറയാണ്. മുത്തശ്ശി പറയണം, മോൻ്റെ വിഷമം ഞങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്. ആ വിഷമം മനസ്സിലാക്കിക്കൊണ്ടാണ് അന്ന് അവരെ വീട്ടിൽ കല്യാണം ആലോചിച്ചിരുന്നത്. അപ്പം ഗോവിന്ദനും കനകയും സമ്മതിക്കുന്നില്ല. നമുക്കെന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? മോൻ്റെ വിഷമം ഉള്ളത് കൊണ്ടാണ് ഞങ്ങൾ ഇന്ന് പോവാതിരുന്നത്. ഞങ്ങൾക്കും നന്ദു ഈ വീട്ടിലേക്ക് വരണമെന്ന് തന്നെയായിരുന്നു ആഗ്രഹം. അപ്പം അവൾ വേറൊരു ആളുടെ വീട്ടിലേക്ക് പോകാൻ തയ്യാറെടുക്കുന്നത് കാണാൻ ശക്തിയില്ലാത്തത് കൊണ്ടാണ് ഞങ്ങളും പോവാഞ്ഞതെന്ന് മുത്തശ്ശി പറയുകയാണ്. എന്നിട്ട് പറയുക, കുറച്ച് കാലം കഴിഞ്ഞ് നന്ദുവിൻ്റെ കല്യാണം കഴിഞ്ഞ് കുറച്ച് കാലം കഴിഞ്ഞ് മോൻ ബിസിനസ്സിൽ നന്നായിട്ട് ശ്രദ്ധിക്കണം. ശ്രദ്ധിച്ച് കഴിഞ്ഞ് മോൻ എപ്പോഴെങ്കിലും കല്യാണം കഴിക്കണമെന്ന് ആഗ്രഹം പറയും, കല്യാണം കഴിക്കണമെന്ന് തോന്നുമ്പോൾ അപ്പോൾ കല്യാണം കഴിക്കണം. അപ്പം അനി പറയാണ്, അതൊന്നും ഇപ്പോഴൊന്നും നടക്കത്തില്ല മുത്തശ്ശ എന്ന് പറയുന്നത്. അപ്പം മുത്തശ്ശി പറയാണ്, നിനക്ക് എപ്പോഴാണോ തോന്നുന്നത് അന്നേരം നീ പറഞ്ഞാൽ മതി, അന്ന് നമുക്ക് നടത്താം എന്നും പറഞ്ഞ് പോങ്ങോ അവർ രണ്ടുപേരും അകത്തോട്ട് പോവുകയാണ്. മോൻ വിഷമിക്കണ്ട എന്നൊക്കെ പറഞ്ഞാണ് അകത്തോട്ട് പോകുന്നത്. അപ്പോഴത്തേക്ക് അനിയുടെ ഫോണിലേക്ക് നവീൻ വിളിക്കണം, നീ എന്താ നിശ്ചയത്തിന് പോയില്ലേ, വരുന്നില്ലേ എന്ന് ചോദിക്കണം. ഇല്ല ഞാൻ വരുന്നില്ല, വാടാ അപ്പോൾ എനിക്കും കൂടെ ഒരു കൂട്ടാവുമെന്ന് നവീൻ പറയാണ്. ഇല്ല ഞാൻ വരുന്നില്ല, നീ ഒറ്റയ്ക്ക് പോയിട്ട് വാ എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യാണ്. അങ്ങനെ അനിയാണെങ്കിൽ നിശ്ചയത്തിന് പോകുന്നില്ലെന്ന് തീരുമാനിച്ചിരിക്കുകയാണ്. പിന്നെ കാണിക്കുന്നത് നന്ദുവിൻ്റെ വീട്ടിലേക്ക് അനന്തപുരിക്കാർ വരുന്നതാണ്. അപ്പോൾ അങ്ങോട്ട് വരുമ്പോൾ കനക പറയുകയാണ്, മുത്തശ്ശനും മുത്തശ്ശിയും അനിയും അനിയുടെ അമ്മയൊന്നും ഇല്ലല്ലോ എന്ന് പറയുകയാണ്, വിചാരിക്കുകയാണ്. അപ്പം നയന പറയാണ്, അതെങ്ങനെ വരാനാ, അനിയും അനിയുടെ അമ്മയ്ക്കാണെങ്കിൽ നന്ദുവിനെ അത്ര ഇഷ്ടമല്ല. പിന്നെ മുത്തശ്ശനും മുത്തശ്ശി അവരിവിടെ വന്ന് നിങ്ങളുടെ അടുത്ത് ഇപ്പം നന്ദുവിൻ്റെ കല്യാണം ആലോചിച്ചല്ലേ, നിങ്ങൾ സാധിച്ചു കൊടുത്തില്ല, അതിൻ്റെ ഒരു ഇത് കൊണ്ടായിരിക്കും വരാഞ്ഞതെന്ന് നയന പറയുകയാണ്. അങ്ങനെ അവരങ്ങോട്ട് ചെല്ലും, അവരെ വിളിച്ച് അകത്തോട്ട് കയറ്റിയിരുത്തുകയാണ്. എന്നിട്ട് ചോദിക്കുകയാണ്, എന്താ മുത്തശ്ശനും മുത്തശ്ശിയും വരാഞ്ഞത് എന്ന് ചോദിക്കുകയാണ്. അനിയുടെ അമ്മയും ഇല്ലല്ലോ അനിയും ഇല്ലല്ലോ എന്ന് ചോദിക്കുകയാണ്. അപ്പം മറുപടി പറയുന്നത് ജലജയാണ്. ജലജ പറയാണ്, ആ അനിയുടെ അമ്മയ്ക്കാണെങ്കിൽ നന്ദുവിനെ അത്ര ഇഷ്ടമല്ല, പിന്നെ മുത്തശ്ശനും മുത്തശ്ശിയും എന്താ വരാത്തതെന്ന് എനിക്കറിയത്തില്ല എന്ന് ഞങ്ങൾ അറിയത്തില്ലെന്ന് പറയാണ്. അങ്ങനെ എല്ലാവരും വന്നിരിക്കുകയാണ്. കനക പറയാണ്, ചന്തുമോൾ എന്താ കൊണ്ടുവരാഞ്ഞത്, എന്തിനാ കൊണ്ടുവരുന്നത്, വന്നിട്ട് എന്താ എന്തോ പറയും, ആദർശിൻ്റെ മോളാന്ന് പറയും, നാണക്കേടല്ലയോ എന്നൊക്കെ പറയും. അപ്പോൾ അജയൻ പറയും, ജയൻ പറയും, നിനക്ക് നിനക്ക് നാണം, ഞങ്ങൾക്കൊരു നാണക്കേട്, ഞങ്ങൾ ഉത്തരം പറഞ്ഞോളാം, അത് ആദർശിൻ്റെ മോളാണ്, ഞങ്ങൾക്കൊരു നാണക്കേടുമില്ല എന്ന് പറയാണ്. അപ്പോഴത്തേക്ക് വീണ്ടും ജലജ ഓരോന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം ദേവയാനി പറയണം, നിനക്ക് ഇങ്ങനെയൊക്കെ സംസാരിക്കാനാണെങ്കിൽ വീട്ടിൽ ഇരുന്നാൽ പോരായിരുന്നോ എന്ന് ചോദിക്കണം. അപ്പം ആദർശ് പറയാണ്, അവിടെ കിടന്ന് എന്തെങ്കിലും സംസാരിക്കട്ടെ അമ്മേ, നമ്മളുടെ വായിൽ നിന്ന് എന്തെങ്കിലും കിട്ടുമെന്നൊക്കെ അറിയാൻ വേണ്ടിയാ ഇളയമ്മ ഇങ്ങനെയൊക്കെ പറയുന്നതൊക്കെ പറ ആദർശും പറയുന്നുണ്ട്. അപ്പോഴത്തേക്ക് അങ്ങോട്ട് നവീൻ വരികയാണ്. നവീൻ വരുമ്പോഴത്തേക്ക് ജലജക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടില്ല. ഇവൻ കാരണം ഇപ്പം കേസിൽ നിന്ന് എല്ലാവരും ജയിച്ച് ഇവിടെ വന്നിരുന്ന് ചിരിച്ച് സന്തോഷിച്ചിരിക്കുന്നത്, ഇവൻ ഇല്ലായിരുന്നെങ്കിൽ കുറേ എണ്ണം അകത്തായെന്നൊക്കെ വിചാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം സംസാരിച്ച് നന്ദു എന്തെന്ന് ചോദിക്കും, നന്ദു ഒരുങ്ങുകയാണെന്നൊക്കെ പറയുകയാണ്. അപ്പോഴാണ് നന്ദുവിൻ്റെ കാര്യം എല്ലാവരും ആലോചിക്കുന്നത്. അപ്പം ദേവയാനിയും അജയൻ പറയാണ്, ഞങ്ങൾ ദേവയാനി അജയനും കൂടെ പറയാണ്, ഈ നിങ്ങൾ പെണ്ണിനെ ചെറുക്കനെ കണ്ടുപിടിച്ചു കല്യാണം ആലോചിച്ചു, ഇനി കല്യാണം നടത്തുന്ന എല്ലാ ചിലവും ഞങ്ങൾ നടത്തും എന്ന് പറയുകയാണ്. അതിൻ്റെ ആവശ്യമില്ല, സച്ചിമൻ സ്ത്രീധനമൊന്നും ചോദിച്ചിട്ടില്ല എന്ന് നന്ദുവിൻ്റെ അച്ഛനും പറയുകയാണ്. അങ്ങനെ എല്ലാവരും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. നവീനാണെങ്കിൽ കേസിൻ്റെ കാര്യങ്ങളും ഒക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതാണ് ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചിരിക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ.